ഷാർജയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ കൊല്ലം തേവലക്കര സ്വദേശിനി അതുല്യയുടെ മരണത്തിൽ നിയമ പോരാട്ടം തുടരുമെന്ന് അതുല്യയുടെ പിതാവ് രാജശേഖരൻ പിള്ള. മൃതദേഹം റീ പോസ്റ്റ്മോർട്ടം നടത്തി നിജസ്ഥിതി കണ്ടെത്തുമെന്നും അതിനുശേഷം മാത്രമേ സംസ്കാര ചടങ്ങുകൾ നടത്തൂവെന്നും രാജശേഖരൻ പിള്ള പറഞ്ഞു. അതുല്യയുടെ മരണം ആത്മഹത്യയാണെന്ന ഫോറൻസിക് പരിശോധനാ ഫലം പുറത്തു വന്നതിന് പിന്നാലെയാണ് പ്രതികരണം. അതേസമയം അതുല്യയുടെ മൃതദേഹം നാളെ പുലർച്ചെ തിരുവനന്തപുരത്തെത്തിക്കും.
അവിശ്വസനീയമായിട്ട് എനിക്ക് തോന്നുന്നത്. എങ്കിൽ തന്നെയും അതിനെപ്പറ്റി ഇനി ഇവിടെ അതിനുള്ള അന്വേഷണങ്ങൾ നടക്കുമല്ലോ. അപ്പോൾ അതിനുശേഷം ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുമെന്നാണ് എൻ്റെ വിശ്വാസം. ഒരു ദയയും അവൻ എൻ്റെ മകൾക്ക് കൊടുത്തിട്ട് അവനൊരു കൊലയാളി തന്നെയാണ്. വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് അവൻ അവളെ കൊന്നതെന്നാണ് എൻ്റെ വിശ്വാസം. അല്ലാതെ ഒരിക്കലും എൻ്റെ മോള് ജീവത്യാഗം ചെയ്യാൻ സാധ്യതയില്ല. അവളങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലും അതിൻ്റെ പരിപൂർണ്ണ ഉത്തരവാദി അവൻ തന്നെയാണ്. അവനത് പടിപടിയായിട്ട് ചെയ്ത് വളരെ തന്ത്രശാലിയായ ഒരു കൊലപാതകിയാണ്. അവന് വേണ്ടുന്ന ശിക്ഷ, ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൻ്റെ ശിക്ഷ അവന് വാങ്ങിക്കൊടുക്കണമെന്നാണ് എനിക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത്.